അപ്പൊ ബ്രഹ്മദേവൻ പറഞ്ഞു, ഹരിയുടെ നാമം ഉച്ചരിച്ചാൽ മതി, ജപിച്ചാൽ മതി. ഹരിക്ക് അസംഖ്യം നാമങ്ങളുണ്ട്, ഏത് നാമമാണ് ജപിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഷോഡശ മന്ത്രമായ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ ഷോഡശ മന്ത്രം, 16 വാക്കുകളുള്ള ഷോഡശ മന്ത്രമാണ് കലിയുഗത്തിൽ സർവപാപത്തിൽ നിന്നും മോചനം നേടാനായി കലിസന്തരണോപനിഷത്തിൽ കലിസന്തരണ മന്ത്രമായി പറഞ്ഞിരിക്കുന്നത്. ഈ മന്ത്രം ജപിക്കുന്ന ഒരാള് സർവപാപത്തിൽ നിന്നും മോചിതനാകും എന്നാണ് പറയുന്നത്. പക്ഷേ ഇതെല്ലാം അറിഞ്ഞിട്ടും നമ്മൾക്കാർക്കും നമ്മുടെ മനസ്സ് ആ ഒരു നാമജപത്തിലോട്ട് പോകണമെന്നോ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കണമെന്നോ ഒന്നും നമുക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത്, നമ്മള് ഗർഭാവസ്ഥയിൽ നമ്മുടെ അമ്മയുടെ വയറ്റിലിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആത്മാവാണ്. ജീവാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്. ജീവാത്മാവ് എന്ന് പറയുന്നത് ഈ പരമാത്മാവിന്റെ തന്നെ അംശമാണ്. അപ്പൊ നമ്മൾ ഭൂമിയിലേക്കൊരു ജന്മം വരുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശ്വര ജ്ഞാനം നേടാനാണ്. അപ്പൊ നമ്മൾ ദുഷ്കർമ്മങ്ങളൊന്നും ചെയ്യില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് നമ്മൾ വരുന്നത്. പക്ഷേ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്ന സമയം നമ്മളെ മായ വന്ന് പിടികൂടുകയാണ്. മായ എന്ന് പറഞ്ഞാല് അടുത്ത വീട്ടിലെ മായയല്ല, മായ എന്ന് പറഞ്ഞാൽ മായാശക്തി, യോഗമായ. അതായത് ഇല്ലാത്ത ഒന്നിനെ ഉണ്ട് എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന മായയുടെ കൈകളിലേക്കാണ് നമ്മൾ വന്ന് വീഴുന്നത്. ആ വീഴുന്നതോടുകൂടി എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത് എന്നുള്ള ആ ഒരു ബോധം തന്നെ നമ്മളിൽ നിന്ന് പോവുകയാണ്. അവിടെ നിന്ന് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തനം തുടങ്ങുമ്പോൾ നമ്മൾ ആ ഇന്ദ്രിയങ്ങളുടെ പുറകെ പോകും, ആ സുഖത്തിന് വേണ്ടി പോകും, ഭൗതിക സുഖം അന്വേഷിച്ചു പോകും. അതിന്റെ പുറകെ നമ്മളെ മനസ്സും വരുമെന്നുള്ളതാണ്. മനസ്സാണ് നമ്മളെ അപ്പോൾ ഇങ്ങനെ ഇന്ദ്രിയങ്ങളുടെ കൂടെ ഇങ്ങനെ നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ കാണുന്ന മായാപ്രപഞ്ചം, ഇതിന്റെ സുഖം ഇതാണ് ഏറ്റവും വലിയത് എന്ന് വിചാരിച്ച് നമ്മൾ അതിനെ പോകും. വെറും ഒരു ഭൗതികവാദി മാത്രമായി നമ്മൾ തീരും എന്നുള്ളതാണ്. ആ വന്ന ഉദ്ദേശം, ജന്മ ഉദ്ദേശമൊക്കെ മറന്നു പോകുന്നു. അപ്പൊ നമ്മളെ മനസ്സും കൂടെ അതിലോട്ട് പോകുമ്പോൾ നമുക്കറിയാം, ശരീരം രണ്ടു തരത്തിലാണ്, സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും. സ്ഥൂല ശരീരം എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന ഈ രൂപം ആണ് സ്ഥൂല ശരീരം എന്ന് പറയുന്നത്. ഇത് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. ആകാശം, ഭൂമി, വായു, ജലം, അഗ്നി. ഇത് നമ്മൾ പഞ്ചഭൂതങ്ങളിലേക്ക് തന്നെ തിരിച്ച് സമർപ്പിക്കുന്നു. എന്നാൽ നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നതാണ് സൂക്ഷ്മ ശരീരം. ഈ ആത്മാവെന്ന് പറയുന്നത് മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇതിൽ